വഴിനീളെ മാലിന്യമൊഴുക്കിയ വാഹനത്തിന് പിഴ ചുമത്തി അധികൃതർ. ആലുവയിൽ കിലോമീറ്ററുകളോളം കോഴിയിറച്ചി മാലിന്യങ്ങൾ വീഴ്ത്തിയതിന് വാഹന ഉടമയ്ക്ക് പിഴ. ഇന്ന് രാവിലെ പമ്പ് കവല മുതൽ ദേശീയപാതയിലൂടെ കമ്പനിപ്പടി വഴി എടയാറിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന കോഴിയിറച്ചി കടകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ കൊണ്ടുപോയ വാഹനത്തിന്റെ പുറകിലെ ഡോർ തുറന്നു പോയതിനെ തുടർന്ന് മാലിന്യവും മലിനജലവും റോഡിലേക്ക് വീണിരുന്നു. പിന്നാലെ എത്തിയ യാത്രക്കാർ വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും നിർത്തിയില്ലെന്നും തുടർന്ന് കമ്പനിപ്പടിയിൽ നിന്നും ഇടറോഡിലേക്ക് പ്രവേശിച്ചപ്പോൾ വാഹനം തടയുകയുമായിരുന്നു. ഇതോടെ ആലുവ നഗരസഭാ ജീവനക്കാരും ചൂർണിക്കര പഞ്ചായത്ത് ജീവനക്കാരും ജനപ്രതിനിധികളും സ്ഥലത്തെത്തുകയും ചെയ്തു. ദുർഗന്ധം മൂലം ജനങ്ങൾക്ക് അവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. തുടർന്ന് അവർ മറ്റൊരു വാഹനം കൊണ്ടുവന്ന് മുഴുവൻ മാലിന്യങ്ങളും അവിടെ നിന്നും നീക്കം ചെയ്തു.
അവിടെ വണ്ടി മറ്റേ ആ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് വരാൻ പറ.
ഒരു പണി ചെയ്തോ, ആ വണ്ടി ഇങ്ങോട്ട് റിവേഴ്സ് വെച്ചിട്ട് അതിലേക്ക് ചവലില് കോരി ഇടുക. എല്ലാ കാര്യവും നടക്കുമൊന്നുമില്ല.
അവന്റെ അടുത്ത് റിവേഴ്സ് എടുത്ത് ഇങ്ങോട്ട് പറയാം.
ആ വണ്ടി എടുക്ക്.
ആ ഗാഡി ആ വണ്ടി ഒന്ന് ബാക്ക് വലിക്കാൻ.
ചൂർണിക്കര പഞ്ചായത്ത് വാഹന ഉടമയിൽ നിന്നും ഇരുപത്തി അയ്യായിരം രൂപയും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ചിലവായ തുകയും ഈടാക്കുമെന്നും അറിയിച്ചു. കൂടാതെ ആലുവ നഗരസഭയും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. News desk, Aluva.